സഹായങ്ങളുടെ സമുദ്രവും വൈദ്യത്തിന്റെ നല്ല ഉറവിടവും ബലഹീനതയ്ക്ക് സഹായം നൽകുന്നവനുമായ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് ബാവ അവിടുന്ന് ഭാഗ്യവാനാവുന്നു. യെരമ്യായും ശമൂവേലും പോലെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവാനായ പരിശുദ്ധനായ ഏലിയാസ് ബാവ, നീ സൗഭാഗ്യശാലിയാവുന്നു. തന്റെ ശ്രീഭണ്ഡാനാഥന്റെ ശ്രീഭണ്ഡാരത്തിന്റെ മേൽ വിചാരകനായി നിയമിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് ഏലിയാസ് ബാവ അവിടുന്ന് സൗഭാഗ്യശാലിയാവുന്നു. ഇപ്പോൾ അങ്ങയുടെ പ്രാർത്ഥനകൾ മൂലം യുദ്ധങ്ങൾ നീങ്ങിപ്പോവുകയും കലഹങ്ങൾ ശാന്തമാവുകയും തർക്കങ്ങൾ ശമിക്കുകയും കോപവടികൾ നീങ്ങിപ്പോവുകയും രോഗികൾ സുഖം പ്രാപിക്കുകയും ബലഹീനന്മാർക്ക് ശക്തി ലഭിക്കുകയും ദുർബലന്മാർക്ക് ബലമുണ്ടാവുകയും ദുഃഖത്തിലും വിലാപത്തിലും സ്ഥിതി ചെയ്യുന്നവർക്ക് ആശ്വാസം ലഭിക്കുകയും പിശാചുകൾ ബഹിഷ്കരിക്കപ്പെടുകയും